ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇന്ന് 1,65,000 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഈ 1,65,000 ആളുകൾ ജീവിച്ച അത്ര കാലത്തോളം അവർ അന്വേഷിച്ചൊരു കാര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ statistically speaking about 300,000 people are born every day. അതായത് 3 ലക്ഷം ആളുകൾ ദിനേന ജനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ 3 ലക്ഷം ആളുകൾ, ജനിക്കുന്ന 3 ലക്ഷം ആളുകളും മരിക്കുന്ന 1,65,000 ആളുകളും ഏകദേശം കണക്കാണ്. അവരൊക്കെ അന്വേഷിക്കുന്നൊരു കാര്യമുണ്ട്. ജീവിതം മുഴുവൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ അവർ നിരന്തരം അന്വേഷിക്കുന്നത് എന്താണെന്നറിയോ? അത് സന്തോഷമാണ്. സന്തോഷം കണ്ടെത്താനായിട്ട് നിരന്തരം പ്രയത്നിക്കുകയാണ്, പരിശ്രമിക്കുകയാണ്. They are looking for happiness. എങ്ങനെയെങ്കിലും സന്തോഷം നേടാനുള്ള ജോലികൾ നേടാനും അതുപോലെ തന്നെ നല്ല കുടുംബമായിട്ട് ജീവിക്കാനും അങ്ങനെ വ്യത്യസ്ത മാർഗങ്ങളാണ് അവർ തിരയുന്നത് എന്നുള്ളതാണ്. ഹലാലായിട്ടുള്ളതാണെങ്കിലും ഹറാമായിട്ടുള്ളതാണെങ്കിലും ചില ആളുകൾ സിനിമക്ക് പോകുന്നു, മ്യൂസിക് ഫെസ്റ്റിവൽസിൽ പോകുന്നു, നൈറ്റ് ക്ലബ്ബുകളിലേക്ക് പോകുന്നു, ഡ്രഗ്സിലേക്ക് പോകുന്നു, ആൽക്കഹോളിക്കായിട്ട് മാറുന്നു. It's all in search of happiness, in pursuit of happiness. എങ്ങനെയെങ്കിലും സന്തോഷം കണ്ടെത്തുക എന്നുള്ള ആ ഒരു പ്രയത്നമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ ഹെഡനിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഒരു മൂവ്മെൻറ്റാണ് ഹെഡനിസം എന്ന് പറയുന്നത്. ഈ ഹെഡനിസ്റ്റിക് ഫിലോസഫിയുടെ ആളുകൾ പറയുന്നത് you can engage in anything that gives you pleasure. അതായത് നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന എന്ത് കാര്യമുണ്ടോ അത് ഹറാമായിക്കോട്ടെ ഹലാലായിക്കോട്ടെ, വിത്തൗട്ട് എ മോറൽ കോഡ്, ഒരു മോറൽ കോഡും നോക്കാതെ നിങ്ങൾക്ക് അതിൽ എൻഗേജ് ചെയ്യാം, as long as it gives you pleasure, happiness കിട്ടും എന്നുള്ള ഒരു ബോധ്യം മനസ്സിലുണ്ടെങ്കിൽ. അങ്ങനെ ജീവിക്കുന്ന കുറേ ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ടോ? അതിനുത്തരം നമ്മളൊരു ഇൻ്റർവ്യൂ നോക്കി കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ ഇൻ്റർവ്യൂ ഉണ്ട്. അതായത് ഒരു ഇൻ്റർവ്യൂവർ പോയിട്ട് ഹെഡനിസ്റ്റായിട്ടുള്ള ഒരാൾ ഒരു മൈക്ക് എടുത്തിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത് വലിയൊരു ചോദ്യമാണ്. അങ്ങനെ ഈ ഹെഡനിസ്റ്റായിട്ട് 30 കൊല്ലം 40 കൊല്ലം ജീവിച്ചയാൾ കുറേ കള്ളും കഞ്ചാവും അങ്ങനെ fornication, sexual relationships, night club, രാവിലെ എണീറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഇങ്ങനെ ഒരു ജീവിതം, നൈറ്റ് ക്ലബ്ബിൽ ഹാങ് ഓവറൊക്കെ ആയിട്ടായിരിക്കും അവർ ഉറങ്ങുക എന്ന് പറയുന്നത്, കുറേ ആൽക്കഹോളിക്കൊക്കെ ആയിട്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ജീവിച്ച ഒരാൾ, എല്ലാ രീതിയിലും സന്തോഷം കിട്ടുമെന്നുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചിട്ടൊരാൾ, അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ ഡെത്ത് ബെഡിൽ കിടക്കുകയാണ് ഹോസ്പിറ്റലിൽ. അങ്ങനെ അവരോട് ഇൻ്റർവ്യൂവർ വന്നിട്ട് മൈക്ക് വെച്ചിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, have you found happiness? നിങ്ങൾ സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ അദ്ദേഹം പതറുകയാണ്. എന്നിട്ട് മൈക്കിലോട്ട് നോക്കി വളരെ ഗ്ലൂമിയായിട്ട്, his face is dark and depressed, it is grey, ഭയങ്കര സങ്കടത്തോടുകൂടി കണ്ണീര് പൊഴിച്ചിട്ട് അദ്ദേഹം ക്യാമറയിൽ നോക്കി പറയുന്ന വാക്കുകളുണ്ട്.
I haven't found happiness. എനിക്ക് സന്തോഷം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ഹെഡനിസം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങൾ അത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അവിടെ ഏറ്റവും പെട്ടെന്ന് സ്പീഡിൽ വളരുന്ന മതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാമുമാണ്. ഹെഡനിസത്തിൽ നിന്ന് കുറേ ആളുകൾ ഇസ്ലാമിക്കിലേക്ക് വരികയാണ്. Because in their pursuit of happiness they have found that Islam gives happiness. ഇസ്ലാമാണ് യഥാർത്ഥത്തിൽ സന്തോഷം നൽകുന്നത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. നമസ്കാരത്തിലൂടെ നമുക്ക് സന്തോഷം കിട്ടാനുണ്ട്. അള്ളാഹുവിൻ്റെ ഇബാദത്തിലൂടെ നമുക്ക് സന്തോഷം കിട്ടാനുണ്ട്. എത്ര ആളുകൾക്ക് നമ്മളിൽ നമസ്കാരത്തിലൂടെ സന്തോഷം ലഭിച്ചിട്ടുണ്ട്? It's a huge huge question. അപ്പോൾ യഥാർത്ഥത്തിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം, സക്കീനത്തിൻ്റെ ഒരു ജീവിതം. അള്ളാഹു പറയുന്നത് അൻസൽ അള്ളാഹു സക്കീനത്ത ഫി ഖുലൂബിൽ മുഅ്മിനീൻ എന്നുള്ളതാണ്. അള്ളാഹു മുഅ്മിനീങ്ങളുടെ ഖൽബിലേക്ക് സക്കീനത്തിട്ട് കൊടുക്കുന്നുള്ളതാണ്. ആ ഒരു സക്കീനത്തിൻ്റെ സ്റ്റേറ്റിലേക്ക് ഭയങ്കര അതിൻ്റെ ഒരു മാധുര്യം, ഈമാൻ്റെ മാധുര്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ we need to return back to the Quran and the Sunnah. ഖുർആനിലേക്കും സുന്നത്തിലേക്കും നമുക്ക് തിരിഞ്ഞു പോകാൻ സാധിക്കണം. ഇസ്ലാമിനെ ഇസ്ലാം മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ട രീതിയിൽ ഇബാദത്ത് ചെയ്യുവാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.